PLTയുടെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമുക്ക് ഈ വളം ചെയ്യേണ്ട ഇതിന്റെ രീതികളെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അതിന്റെ രീതിയിൽ നമ്മൾ 3 സൈസ് വളമാണ്, രണ്ട് സൈസ് ഒന്നിച്ച് ജോയിൻ്റ് ആക്കിയിട്ട് നമ്മൾ പിന്നെ ഓലയ്ക്ക് അടിച്ചു കൊടുക്കുക. ഒരു വളം നമ്മൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനാണ് തന്നത്. ആ ചുവട്ടിൽ ഇട്ട് കൊടുത്ത ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് അതിന്റേതായ മാറ്റങ്ങൾ പനയ്ക്കും അതിന്റെ ഓലയ്ക്ക് ഒരു മഞ്ഞ കളർ പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ട് ഇപ്പം നല്ല കറുപ്പ് കളറായി, നല്ല കറുപ്പ് കളറുള്ള പിന്നെ പനയായി. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല പന. പിന്നെ അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ അവർ പറഞ്ഞത്, പിന്നെ കൊല്ലത്തു നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ വന്നപ്പം പറഞ്ഞത് ഏറ്റവും മെച്ചമുള്ള പന ഇതാണ്. അതുപോലെ തന്നെ കായ്ഫലവും അവർ അതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കായ്ഫലവും അവർക്ക് ഈ സമയത്ത് അവർ വന്ന സമയത്ത് കായ്ഫലം കുറവായിരുന്നു. പക്ഷേ നമ്മുടെ പനയിൽ നല്ല കായ്ഫലമാണെന്നാണ് അവർ പറയുന്നത്. അത് കാഴ്ചയിൽ പിന്നെ അവർക്ക് മനസ്സിലായി.